ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം സ്ഥാപക ദിനാഘോഷം കട്ടപ്പനയിൽ നടന്നു. ജന്മദിന സമ്മേളനം AICC അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. ലോകത്തിന്റെ ഭൂപടത്തിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് അതേപടി നിലനിർത്താൻ പോരാടിയ ദേശീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് അദ്ദേഹം പറഞ്ഞു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ ജന്മദിന സമ്മേളനം ആരംഭിച്ചത്. കോൺഗ്രസിന്റെ 139-ാം ജന്മദിനത്തിന്റെ പ്രതീകമായി 139 മെഴുകുതിരികൾ തെളിയിച്ചു. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം AICC അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി നിർവഹിച്ചു. കോൺഗ്രസ് ലോക ചരിത്രത്തിന്റെ ഭാഗമാണ്. 100 വർഷം പിന്നിട്ട മറ്റൊരു പാർട്ടി ഇന്ന് ലോകത്തില്ലെന്നും ഇ.എം. ആഗസ്തി പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമാനമായി ലോകത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമില്ല. 100 വർഷത്തിനപ്പുറം പിന്നിട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ലോകത്തിൽ അപൂർവം. ജനാധിപത്യത്തിന് തുടക്കം കുറിച്ച, രാജഭരണത്തിൽ നിന്ന് അധികാരങ്ങൾ പിടിച്ചു വാങ്ങിയ ബ്രിട്ടനിലെ പ്ലബിസിറ്റ് പാർട്ടിക്ക് പോലും 50 വർഷത്തിനകം നിലനിൽക്കാൻ കഴിഞ്ഞില്ല എന്ന ചരിത്രം നമ്മൾ ഓർക്കുകയാണ്. എന്നാൽ കോൺഗ്രസ് ചരിത്രത്തിന്റെ വീഥിയിലൂടെ അതിന്റെ സഞ്ചാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഇന്ത്യക്കാരുടെ മാത്രം പാർട്ടിയല്ല, മാനവരാശിയുടെ പ്രസ്ഥാനമാണ്.
പരിപാടിയുടെ ഭാഗമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്തു. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെയും കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ വിജയികളായ കുട്ടികളെയും മറ്റ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. DCC മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ജന്മദിന സന്ദേശം നൽകി.
ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം എന്ത് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രമാണ് എന്ന് പറയാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ് എന്ന് കാലവും ചരിത്രവും മറുപടി പറയും.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ജന്മദിന സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, PR Ayyappan, നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, ഷാജി വെള്ളമാക്കൽ, KA Mathew തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.